Good morning. Welcome back to Wonderful Living.
ആ, താങ്കൾ എന്താ പറയണേ? പറ.
താങ്കൾ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഏ.
ലൈഫ് എങ്ങനെ സങ്കടങ്ങളും വിഷമതകളൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോകാം, എങ്ങനെ കൊണ്ടുപോകാം?
ആ, ഇപ്പൊ ശ്വാസം എന്നെ നോക്കുന്നില്ല നോക്കുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പൊ എനിക്കറിയാം, ഇപ്പൊ മുള്ള മുള്ളിപ്പോവും.
ഉം,
ആക്ടിവിറ്റി വളർത്തുന്നത് നല്ല സുഖമാണ്.
ഉം. നല്ല സുഖാണല്ലേ? ആക്ടിവിറ്റി ചെയ്തോണ്ട് പോയി കഴിഞ്ഞാൽ നല്ല സുഖമാണ്.
ആ, അത് സുഖം. ഇല്ലേ പോരും.
ആക്ടിവിറ്റി ഇല്ലാണ്ടൊക്കെ ആ ആക്ടിവിറ്റി ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് സഫറിങ് വരുന്നത്.
ഇപ്പൊ ഒരാളെ തല്ലാൻ തോന്നുന്നു, പക്ഷെ നോ, തല്ലാൻ വേണ്ടേ.
ഉം,
ഇപ്പൊ കൈ ചോദിക്കും, കൈ ചോദിക്കണേ ടൈറ്റ് ചെയ്തെന്ന് തോന്നുന്നു.
ഉം, ഉം,
ഇപ്പൊ കൈ കൂട്ടാൻ തോന്നുന്നു, നോ നോ നോ, കൂട്ടാൻ പറ്റില്ല.
ഉം, ഉം.
ആ,
അത് ആക്ടിവിറ്റീസിൽ തുടരാൻ സാധിക്കണം.
അതെ.
മനസ്സിലായി? ആക്ടിവിറ്റിയിൽ തുടരാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ആശ്വാസം ഉണ്ടാകുന്നത്.
ഇപ്പൊ എനിക്ക് ഇപ്പൊ ഡാക്ടർ പൊക്കി വെക്കണം, പെല്ലിൽ ഓക്കെ ആവും.
ഉം. ഈ ആക്ടിവിറ്റിയിൽ തുടരുന്ന പറയുമ്പോൾ അവിടെ ഒരു ഡൗട്ട് വരും, പുറമേയുള്ള ആക്ടിവിറ്റി ആണോ അകത്ത് നടക്കുന്ന ആക്ടിവിറ്റി ആണോ എന്ന്.
പുറമേയുള്ള ആക്ടിവിറ്റി ചെയ്യാൻ തുടങ്ങും.
ഇപ്പൊ ചില ആൾക്കാർ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
അവർ ആക്റ്റീവാണ്, പക്ഷെ അവിടെ അവർ ആ ആക്റ്റീവ് അവർ സഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. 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 എന്തുകൊണ്ടാണ്? കാരണം ഇന്നർ ആക്ടിവിറ്റിയെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ആ, അതാണ്.
അപ്പോൾ ഇന്നർ ആക്ടിവിറ്റിയാണ് പുറത്ത് ഒരു കാര്യം. ഇപ്പം ഞാൻ സംസാരിക്കുന്നത്, ഈ സംസാരത്തിൽ ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം, സങ്കടം ഇതൊക്കെ വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള പെർഫോമൻസ് വീക്കാകുന്നു.
ഉം, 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 ഉം,
വാശി, മനസ്സിലായ, അത്യാഗ്രഹം, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
അപ്പം നമ്മളെ നമുക്ക് മാനേജ് ചെയ്ത് അനുഭവിച്ച് കൊണ്ടുപോകുന്ന ഭാഗമാണെങ്കിൽ ജീവിതമായി, അവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഉം, ഉം,
ഇപ്പോൾ കെന്നിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ കെന്ന് ആ കെന്ന് സംസാരിക്കുമ്പോൾ കെന്നിന് ചില കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരികയില്ല.
ഉം. ആവില്ല. ഉം,
അപ്പോൾ കെന്ന് അങ്ങനെ ഒരു ഭാഗത്താണ് കെന്ന് ജനിച്ചിരിക്കുന്നത്.
ഉം, ഉം.
പക്ഷേ മാതാപിതാക്കളുണ്ടല്ലോ,
ഓക്കെ, ഡൺ.
ആ, ഉണ്ട്.
മാതാപിതാക്കൾ അല്ലെങ്കിൽ സമൂഹമുണ്ട്.
ഉം, ഉം,
സമൂഹം സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊരു സമൂഹമാണെങ്കിൽ അതിൻ്റെ ഉള്ളിലാണ് ഈ കുട്ടി നിൽക്കുന്നതെങ്കിൽ ഈ കുട്ടി തന്നെത്താൻ പ്രോഗ്രസ് ചെയ്യും.
ഉം, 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 ഉം. ആ, അതവിടെ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവന്റെ കേസിൽ കുഴപ്പമില്ല. പക്ഷെ ഇതേപോലത്തെ കുട്ടികൾക്ക് ഇത് അവൻ ജീവിക്കുന്നത് ഈ സമൂഹത്തിലാണല്ലോ. അപ്പൊ അവൻ ഒരു പക്ഷേ അവൻ ഒറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാല് അവൻ ഈ സമൂഹമായിട്ട് ചേർന്ന് പോകാൻ ഒരു ബുദ്ധിമുട്ട് വരില്ലേ?
എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള ചിന്ത തന്നെ സമൂഹത്തിനുണ്ടാകുന്നത്.
ഉം,
കാരണം ഓരോരുത്തരും ഒറ്റപ്പെട്ട് പാടുപെട്ടുകൊണ്ടിരിക്കുക.
ഉം, ഉം,
അതുകൊണ്ട് ഈ കുട്ടിയും കഷ്ടപ്പാടിലായി പോകും.
ഉം,
നമ്മളുടെ ചേർത്ത് നിർത്തിയാൽ നമ്മുടെ ഒപ്പം നമ്മൾ ജീവിക്കുന്ന പോലെ തന്നെയാണ് ആ കുട്ടിയും ജീവിക്കാനുള്ളത്.
ഉം, ഉം, ഉം,
അപ്പം നമ്മളോട് ചേർത്ത് നിർത്തിയാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം മാറിപ്പോവും.
ഉം,
അതിന് ഇപ്പം നമ്മളിവിടെ എന്താണ്, ഇവിടെ എല്ലാവരുമായിട്ട് വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും ഇരിക്കുന്നതുകൊണ്ട് ആ കുട്ടി വന്നപ്പോഴുള്ള അവസ്ഥയല്ലല്ല.
ഉം. അല്ല.
ആ ഇവൻ വന്ന് വന്നപ്പോഴുണ്ടായിരുന്ന ഭാഗം, മാനസികാവസ്ഥ, ശരീരത്തിൻ്റെ അവസ്ഥ, മുഖത്തിൻ്റെ ഭാഗം, ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവൻ്റെ ലക്ഷണവും കാര്യങ്ങളെല്ലാം മാറാൻ തുടങ്ങി.
ഉം. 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 ഉം.
കാരണം എന്താണ്, ഇവിടെ എല്ലാവരും അപ്പനെ അപ്പനെ അവരവരുടെ കാര്യങ്ങൾ.
ആ അതെ. അതായത് നമ്മളുടെ നാ- നമ്മളും ആ ഒരു കുറെയൊക്കെ നാച്ചുറൽ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്.
ഉം, ഉം,
പക്ഷേ എങ്കിൽ ഈ സമൂഹത്തിന്റെ ഭാഗത്ത് മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ സമൂഹത്തിന്റെ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ മാത്രം ഊന്നി നിൽക്കുന്ന ആൾക്കാർ,
ഉം, ഉം,
യെസ്, അതാണ്.
അവരുടെ ഇടയിൽ ഈ കുട്ടി പെട്ട് കഴിഞ്ഞാലേ ഈ കുട്ടി സഫർ ചെയ്യുന്നൊരു ഭാഗം ഉണ്ടാവില്ലേ?
ഉം. തീർച്ചയായിട്ടും അവിടെ സഫറിങ് അങ്ങനെ ഒരു ഭാഗത്തായിരുന്നു.
ഉം. ആ.
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പറിച്ചുകൊണ്ട് പോരാനൊന്നും പറ്റത്തൊന്നുമില്ല.
ഉം, ഉം,
അത് ഒരു വ്യക്തി ഇങ്ങോട്ട് വരണോ, നമ്മളുടെ ഇടത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു ട്രാക്കുണ്ട്.
ഉം,
ഇപ്പം നീ ഇങ്ങോട്ട് വന്ന് നീ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നിൻ്റെ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാണ്.
ഉം, ഉം, അതെ.
ഏ പക്ഷെ നിനക്ക് നിൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വ ബോധമുള്ളത് കൊണ്ട് അതിനെ തരണം ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും കിടന്ന് വിഷമിക്കുന്നു, ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതിൽ കഥയുണ്ടോ?
ഉം, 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 ഉം.
ഒരു കഥയില്ല. മനസ്സിലായോ? അങ്ങനെ വരാൻ പാടില്ല. ഇപ്പം ഇവിടെ
ഉം. അത് അത് അവിടെ അവിടെയാണ് പല പാരൻസ് ഇപ്പം നമ്മളെ പാരൻസിനോട് ഇപ്പം പറയുവാണ്, അവരുടെ ആ ഒരു നാച്ചുറൽ സ്റ്റേറ്റിൽ അവരെ വളർത്തിയാൽ മതി, അവർക്ക് എന്താണ് അവരുടെ ആവശ്യങ്ങൾ എന്നൊക്കെ അവർക്ക് തന്നെ മനസ്സിലായിട്ട് അത് ഇതാവുന്ന രീതിയിൽ സമൂഹത്തിന്റെ കെട്ടുപാടുകളൊന്നും അവരെ അടിച്ചേൽപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടികൾ നാളെ ഈ പാരൻസ് ഈ പാരൻസിനറിയാം ഈ കുട്ടികൾ ഇങ്ങനെയാണ്.
ഉം, ഉം.
പക്ഷെ ഈ പാരൻസ് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഈ കുട്ടികൾ ജീവിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ഇടയിലാണ്.
ഓക്കെ.
അപ്പൊ അവർക്ക് ഇതുമായിട്ട് ചേർന്ന് പോകാൻ ഒരുപാട് ആ കുട്ടികൾ ബുദ്ധിമുട്ടും.
അല്ല, ഇവരില്ലാണ്ടാകുമ്പോൾ എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത്
ഇപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
ഉം,
ഇപ്പം പ്രോപ്പറായിട്ടുള്ള ബന്ധം ഉണ്ടെങ്കിൽ ആ പ്രോപ്പറായിട്ടുള്ള ബന്ധം എന്നും അവിടെ ഉള്ളതാണ്, അതില്ലാണ്ടാകത്തില്ല. പ്രോപ്പറായിട്ടുള്ളൊരു ബന്ധം ഏ എവിടെയും പ്രോപ്പറായിട്ടുള്ള ബന്ധത്തിലാണ് എല്ലാം പ്രവർത്തിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നത്.
ഉം, ഉം,
ഒരു വ്യക്തി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവിക്കാനുള്ള കാരണങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടല്ലേ?
ഉം, ഉം, ഉം. അതെ.
അതൊരിക്കലും മാറിപ്പോകുന്നില്ലല്ലോ, അത് നിരന്തരമുള്ളതാണത്.
ഉം, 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 ഉം,
അപ്പം ഞാനില്ലെങ്കിൽ നടക്കില്ലെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ഞാനെന്തോ അസാധാരണമായിട്ടുള്ള എന്തോ കഴിവ് എനിക്കുണ്ട്.
അല്ല, ആ കുട്ടികളെ നമ്മളെ മുതിർന്ന ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഭാഗം കൂടി ഇല്ലേ?
എല്ലാവരും അങ്ങനെയാണല്ലോ. മുതിർന്ന ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഒരു കുട്ടി വളർന്നു വരുന്നത്.
ആണ്.
അപ്പോൾ മുതിർന്നൊരു സാഹചര്യം എന്നും ഉണ്ടല്ലോ. അത് ഇപ്പം ഇവർ മാത്രമായിട്ടല്ലല്ലോ മുതിർന്നവരായിട്ടുള്ളത്. മുതിർന്നെന്ന് പറയുന്നത് ഒരു കെൽപ്പുള്ളത്, അതായത് കുട്ടികൾക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുന്നവരാണ് മുതിർന്നവർ.
ഉം, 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 ആ, അതെ അതെ.
അല്ലേ? അപ്പം അവരുടെ തണലിലാണ് എന്നും കുട്ടികൾ നിൽക്കുന്നത്.
മുതിർന്ന ആൾക്കാർ എപ്പോഴും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്തുകൊണ്ടില്ല? മുതിർന്നവരെന്തുകൊണ്ടല്ല, അത് കാലത്തിൻ്റെ ഭാഗം അങ്ങനെയല്ലേ. മുതിർന്നവര്
അല്ല, ആ മുതിർന്ന ആൾക്കാരില് താങ്കൾ മുതിർന്ന ഉദ്ദേശിക്കുന്ന കുട്ടികളെ വളർന്നു വരുന്ന, എന്താ പറയാ, അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാർ മുതിർന്ന ആൾക്കാർ.
വളർന്നു വരുന്ന സാഹചര്യത്തിൽ സം നല്ല രീതിയിൽ സംരക്ഷണം കൊടുക്കുന്നവർ.
പക്ഷേങ്കിൽ ഇവിടെ മുതിർന്ന ആൾക്കാർ എന്ന് പറഞ്ഞ ഒരു ഏജ് കഴിഞ്ഞിട്ട് ഉള്ള ആൾക്കാരെ മുതിർന്ന ആൾക്കാർ എന്ന് പറഞ്ഞു.
ആ അത് നമ്മൾ ശരിക്കും
അവർക്ക് ഇവരെ വളർത്തിക്കൊണ്ട് വരുന്ന പക്വത ഉണ്ടാവണമെന്നില്ല.
ഒന്നുമില്ല, അവർ ശരിക്കും മൂരാച്ചികളാണ്. മനസ്സിലായോ?
ആ ആ
മൂരികളെന്ന് പറയും. മനസ്സിലായോ? കാരണം ആ എന്ത് എന്ന് വെച്ചാൽ അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ ഉള്ളൂ, ഇത് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ് ബലം പിടിച്ച് ചെയ്യുന്ന ആൾക്കാർ അവർ മുതിർന്നവരല്ല, അവർ മുതിരാത്തവരാണ്.
ഉം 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 ഓക്കെ. ഉം
മനസ്സിലായി? അവർക്ക് മുതിർച്ച ആ ഒരു ഒക്കെ വളർച്ച, അവർക്ക് ആ അനുഭവത്തിൽ മാറ്റങ്ങളെ അറിയാൻ പ മാറ്റങ്ങളെ അറിയാത്തവരാണ് ഈ മൂരാച്ചികൾ.
ഉം ഉം. അപ്പൊ അപ്പൊ ഈ കുട്ടികളെ ആ രീതിയിൽ വളർത്തിക്കഴിഞ്ഞാല് നാച്ചുറലായിട്ട് അവർ ആ അത്തരത്തിലുള്ള മുതിർന്ന, ശരിക്കും മുതിർന്ന ആൾക്കാരുടെ ഇടയിൽ ചെല്ലുന്നാണോ പറയുന്നത്?
ഒരു വ്യക്തി മുതിർന്നവരുടെ ഇടയിലേ ഒരു വ്യക്തിക്ക് വ്യക്തിയായിട്ട് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
ഉം
മനസ്സിലായി? മൂരാച്ചിത്തരമുള്ളവരുടെ ഇടയിൽ ആരും നിലനിൽക്കത്തില്ല, എല്ലാവർക്കും രോഗമേ ഉണ്ടാകത്തുള്ളൂ.
ഉം ഉം ഉം
മനസ്സിലായോ? എല്ലാവർക്കും രോഗമുണ്ട്. ഇപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് നിൻ്റെ വീട്ടിൽ നിന്ന് ഓക്കെ മാതാപിതാക്കളോട് പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ഭാഗത്തോട്ട് പോവുകയാണ്, അവർ അതിനനുവദിച്ചു, ഓക്കെ ആ ഭാഗം.
ഉം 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 ഉം
പക്ഷേ ഇവിടെ വന്നിട്ട് നീ തിരിച്ചു ചെല്ലുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ മാറ്റം വന്നു.
ഉം
മനസ്സിലായോ?
ഉം അതെ.
മറ്റേത് വിചാരിച്ചതൊരു ടെമ്പററി കോഴ്സ്, അവൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരും.
ഉം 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 അതെ. ഉം
ഏഹ് അപ്പോൾ അവരുദ്ദേശിച്ച പോലെ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ എന്തുകൊണ്ടാണ് അവരുടെ
ഉം ഉം
വെയിറ്റ് ചെയ്യ്.
തീരുമാനം
ഉം അവിടെ എന്തോ.
ഇപ്പം തലവേദന വന്ന വെയിറ്റ് ചെയ്യും.
ഉം
ഇപ്പം തലവേദന വന്നെന്ന് ചോദിക്കും.
ഉം
അപ്പം എനിക്ക് മട്ടായി,
ഉം.
ബോഡിയെല്ലാം മട്ടാവും, സിവിയർ പെയിൻ.
ആ ആ. ഉം ഉം ഉം
സിവിയർ പെയിൻ.
അങ്ങനെ ചില ടൈം ഇപ്പോൾ ഓക്കെ വന്നെ ചില ടൈമും തോന്നും, ചായ തോന്നും, ആക്ടിവിറ്റി.
ഉം ഉം
ഇപ്പോൾ ഇപ്പോൾ ഒരു സന്തോഷം തോന്നാൻ ഇപ്പോൾ വെള്ളം വേണമെന്ന് തോന്നും.
ഉം ഉം
പക്ഷേ ബോഡി മട്ടാണെങ്കിൽ സിവി ആന വരുന്നെന്ന് തോന്നും.
ഉം
പക്ഷെ നോ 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 പക്ഷേ ചില ടൈമിൽ കൈ വിട്ടു പോകും.
ഉം
ഏ മറ്റൊരു കാര്യം ചിന്തിക്കുക.
ഉം.
ഇന്ന് താങ്കൾ പറയുന്ന കാര്യം പറഞ്ഞു.
ആ, അവിടെയാണ് അവിടെ എനിക്ക് ഡൗട്ട് വന്നത് ആ ഭാഗത്ത് മാത്രമാണ്.
അതായത് ആ
ഇപ്പൊ കുട്ടികളിപ്പം സ്കൂളിൽ പഠിപ്പിക്കണ്ട അങ്ങനെയൊക്കെ ഭാഗം വരുമ്പോ നാളെ ആ കുട്ടികൾക്ക് അങ്ങനെ പാരൻസിന്റെ ഭാഗത്ത് ആ ഒരു ക്വസ്റ്റ്യൻസ് വരാലോ.
ഉം, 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 ഉം.
അവര് ഇനി സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ പഠിപ്പിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇനി അവരുടെ ഭാവി, അവർക്ക് ജോലി ലഭിക്കത്തില്ല, അപ്പൊ അവരെങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെയുള്ളൊരു സംശയം വരും.
അല്ല, പാരൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതാണ് ഭാഗം.
നമ്മൾ പാരൻസ് എന്ന് പറയുമ്പോൾ അഡ്വാൻസ്ഡ് ലെവലിൽ നേരത്തെ
പേരൻസ് പറഞ്ഞു കഴിഞ്ഞാല്
നമ്മ
ലോകം കണ്ടവരാണ്.
അതെ.
അല്ലേ?
ഉം, ഉം.
അവർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കണമെന്ന് അറിയാം.
ഉം. അതെ, ആ അറിവിന്റെ ബേസിലാണ് അവര് ഇങ്ങനെ കുട്ടികളെ വളർത്താൻ പോകുന്നത്.
അല്ല, ആ അറിവുള്ളവർക്ക് സമാധാനം ഉണ്ടാവും. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ കുട്ടികൾ സമാധാനത്തിൽ വളർന്നു വരും.
ഉം.
അതാണ് പാരൻസ് എന്ന് പറയുന്നത്. അത് പാരൻസ് എന്ന് മുൻകൂട്ടി ഈ പറയുന്ന അനുഭവങ്ങളിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് വ്യക്തമായിട്ട് ധാരണയുള്ളവരാ പാരൻസ്.
ഉം. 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 അപ്പൊ ഇപ്പോഴുള്ള പാരന്റ്സ് ഒന്നും കൃത്യമായിട്ട് അറിവില്ലാന്നാ?
അവർ പാരൻസ് അല്ല, അറിവില്ല.
ഓക്കെ.
അവർ അസ്വസ്ഥരാകുന്ന കുട്ടികളെ ടോർച്ചർ ചെയ്യുന്നു.
ഉം, ഉം.
അതുകൊണ്ടല്ലേ കുട്ടികൾ ഡ്രഗ്സിലോട്ടും വഴിവിട്ട ഭാഗത്തോട്ടൊക്കെ പോകുന്ന, അക്രമത്തിലോട്ടൊക്കെ പോകുന്ന, സംഘം ചേർന്ന്, മനസ്സിലായോ, കൂട്ടായ്മ ഉണ്ടാക്കി മറ്റുള്ളവരെ ആക്രമിക്കുക, തല്ലുക, മനസ്സിലായി?
ഉം, ഉം, ഉം. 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 ഉം.
ഇതെല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഉം, ഉം, ഉം.
പ്രോപ്പർ parenting ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായോ? പ്രോപ്പർ parenting ഉണ്ടെങ്കിൽ അതില്ല.
ഉം. ആ.
അപ്പം ഞാൻ ആഗ്രഹിച്ചിരുന്ന ഈ കുട്ടിയെ ഇങ്ങനെ വളർത്താൻ പറ്റും, പക്ഷെ ഞാനൊരാൾ വിചാരിച്ചാൽ നടക്കില്ലല്ലോ.
ഉം.
മനസ്സിലായോ? ഞാൻ ഒറ്റയാൾ മാത്രമായിട്ട് വിചാരിച്ചാൽ നടക്കില്ല.
അതെന്തുകൊണ്ട്?
കാരണം ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ നിന്നല്ലേ എല്ലാം ഉണ്ടാകുന്നത്, ഒരു കൂട്ടായ്മയിലാണ് ഉണ്ടാകുന്നത്.
ആ. ആ, അതെ. അതാ അവിടെയാ വരുന്നത്.
അതെ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒറ്റക്ക് എന്നുള്ള ഭാഗത്ത് ഞാൻ എൻ്റെ ശരി കണ്ടു.
ഉം. ഓക്കെ.
ഓക്കെ, എൻ്റെ ശരിയിൽ നിലനിൽക്കേണ്ട ഉത്തരവാദിത്വം എൻ്റെത് മാത്രമാണ്.
ഉം. ഉം. അതെ.
അതിന് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ ഞാൻ കണ്ട ശരിയിൽ ഞാൻ പ്രവർത്തിക്കുകയും തുടരുകയും ചെയ്തപ്പോൾ എൻ്റെ ശരിയിൽ നിൽക്കാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടി.
ഉം. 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 ഉം.
മനസ്സിലായി? എൻ്റെ ശരിയിൽ നിൽക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ?
ഉം. അതെ.
അപ്പം മറ്റുള്ളവരെല്ലാവരും എതിർക്കുന്നു, അതുകൊണ്ട് എൻ്റെ ശരി ശരിയല്ലാണ്ടാകത്തില്ലല്ലോ.
ഇല്ല.
അപ്പം എൻ്റെ ശരിയിൽ ഞാൻ തുടർന്നപ്പോൾ ആ ശരി മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള സഹകരണം വന്ന് അപ്പോൾ യോജിപ്പില്ലാണ്ടായി.
ഉം. ഉം. ആ, ഓക്കെ. ഉം, ഉം, ഉം.
അങ്ങനെ അല്ലേ നീയും ഇവിടെ വന്ന്?
ഉം. അതെ.
മനസ്സിലായി? ഇതാണ് ശരി. ഓക്കെ, ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന, ഞാൻ ഞാനായിട്ടിരിക്കാനുള്ള കാരണം ഇന്നതാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നീ എത്തി.
ആ, ഓക്കെ. ഉം. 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 ഉം.
അവിടെ നിൻ്റെ പാരൻസ് അത് ഉൾക്കൊള്ളുന്നില്ല.
ഉം. അതെ.
മനസ്സിലായി? അതുകൊണ്ട് അവർ ചില അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അവർക്കുണ്ടായി.
ഉം. ഉം.
അവരുടെ ബുദ്ധിമുട്ടിന് കാരണം എന്താണ്?
ഉം.
അവരുടെ ശരി, അവരുടെ ശരിയെന്ന് അവർക്ക് തോന്നിയത് മറ്റാളും ചെയ്യണം.
ഉം. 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 ഉം.
മനസ്സിലായോ? അവരുടെ ശരിയാണെങ്കിൽ അവർ അസ്വസ്ഥമാകുന്ന എന്തിനാണ്?
ഉം. ഉം.
ശരിയിൽ അസ്വസ്ഥതയുണ്ടോ?
ഉം. ഉം.
ശരിയിൽ സ്വസ്ഥതയല്ലേ ഉള്ളൂ.
ഉം. അതെ. അപ്പോ താങ്കൾ പറയണത് ഇതേപോലത്തെ കുട്ടികള്, ഇതേപോലത്തെ എല്ലാ സ- എല്ലാ കുട്ടികളും അവരെ പാരന്റ്സ് അവരുടെ പാരന്റ്സ് ആദ്യം ആ ഒരു സ്റ്റേജിൽ എത്തണം.
ഉം. തീർച്ചയായിട്ടും.
എന്നാലേ കുട്ടികള് ആ ഇതില് വളർന്നു വരത്തുള്ളൂ.
parenting എന്ന് പറയുന്നത് എന്താണ്?
ഉം.
parenting എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയുടെ ആ പെർഫെക്റ്റ് സെൻസിൽ ഇരിക്കുന്നതാണ് parenting.
ഉം. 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 അതെ. ഉം.
അവരങ്ങനെ ഇരുന്നാൽ മതി.
ഉം.
ഇപ്പം ഞാൻ ആഗ്രഹിച്ചത് ഇപ്പോൾ കെന്ന് ഇങ്ങനൊരു അന്തരീക്ഷത്തിൽ വളരണം, ഇങ്ങനൊരു അന്തരീക്ഷത്തിലേ അവന് വളരാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ തീരുമാനം എന്താണ്? അത് എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ബാക്കിയുള്ള മക്കളും എല്ലാവരും കൂടി നിന്നേ അത് നടക്കത്തുള്ളൂ എന്നുള്ള എൻ്റെ തീരുമാനമായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ ആ തീരുമാനമല്ല മനസ്സിലായി? അങ്ങനെ തീരുമാനിച്ച ആ എൻ്റെ തീരുമാനം, എൻ്റെ ഭാര്യയുടെ കൂട്ടത്തിൽ തന്നെ ഈ കുട്ടി വളരത്തുള്ളൂ, അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഉം, അതെ. അതെ, താങ്കളുടെ താങ്കളിൽ നിന്ന് വിട്ടിട്ട് പുറത്തുള്ള കുറെ കാര്യങ്ങളും കൂടി താങ്കൾക്ക് അനുകൂലമാക്കുന്ന രീതിയിലേക്ക് മാറ്റി. അവരങ്ങനെ ചെയ്യണം.
അതെ, മാറ്റാൻ ശ്രമിച്ചു.
പക്ഷെ താങ്കള് കൃത്യമായിട്ട് നിന്ന് കഴിഞ്ഞാല് സാഹചര്യം അവിടെ അനുകൂലമായി വന്നോളും.
എക്സാക്ട്ലി.
യെസ്, അതാണ്
ഞാൻ ബലം, എൻ്റെ തീരുമാനം എൻ്റെ ഭാര്യയുടെ, കാരണം കുട്ടിയുടെ അമ്മ തന്നെ ആയിരിക്കണം കുട്ടിയെ വളർത്തേണ്ടത് എന്നൊരു ഭാഗത്ത് കുറേ നാൾ ബലം പിടിച്ച് നിന്ന്, ആ ബലം പിടിച്ച് നിന്നപ്പോൾ പ്രോബ്ലംസ് കൂടിക്കൊണ്ടിരുന്നു.
ആ, അതെ അതെ. ഉം. ഉം. ഉം.
അവസാനം ഞാൻ അവിടെ നിന്ന് മാറി.
ഉം, അതെ.
ഈ ബലം പിടുത്തത്തിൽ നിന്ന് മാറി.
ഉം, ഉം.
മനസ്സിലായോ? ബലം പിടുത്തത്തിൽ നിന്ന് മാറി ഞാൻ മാറി നിൽക്കുമ്പോൾ എനിക്കവിടെ മാനസികമായിട്ട് വളരെയേറെ സമ്മർദ്ദമുണ്ട്.
ഉം.
എന്താണ്?
ഉം.
എൻ്റെ മകൻ എൻ്റെ സാന്നിധ്യത്തിൽ അല്ലാണ്ട് വളരത്തില്ലെന്ന് എനിക്കറിയാം.
ഉം. ആ, അതെ.
മനസ്സിലായോ? പക്ഷേ ഞാൻ മാറുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്.
ഉം.
പക്ഷെ അത് പ്രശ്നമല്ല, എൻ്റെ ശരീര ലക്ഷണമല്ലല്ല.
ഉം, അതെ. ഉം, ഉം, അതെ.
അതുകൊണ്ട് ഞാൻ എൻ്റെ അറ്റാച്ച്മെൻറ്റ് അവിടെ ആദ്യം മാറ്റി.
ഉം, അതെ അതെ. അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് പലപ്പോഴും നമ്മളെ ആ ക്ലാരിറ്റിക്ക് ഒരു ബ്ലോക്കായിട്ട് നിൽക്കും.
അറ്റാച്ച് എക്സാക്ട്ലി.
ആ, ഓക്കെ. അപ്പോ ഈ- ആ, അതെ.
അതുകൊണ്ട് ഉം, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റെബിലിറ്റിയിലോട്ട് ഞാൻ ഫോക്കസ് ചെയ്തു. എൻ്റെ സ്റ്റെബിലിറ്റിയിലോട്ട് ഫോക്കസ് ചെയ്ത് അവൻ എൻ്റെ അടുത്ത് വരാനൊരു സമയമായപ്പോൾ നാച്ചുറലി വന്ന് അമ്മ തന്നെ സന്തോഷത്തോടുകൂടി നീ പോയിക്കോടാ മോനെ, മനസ്സിലായോ?
ഉം, ഉം. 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 ഉം, ഉം.
നീ പോയിക്കോളുന്ന അമ്മ തന്നെ. അപ്പം അവിടെ ഒരു ബലം പിടുത്തമില്ല.
ഉം, അതെ.
മനസ്സിലായോ? കാരണം അല്ലെങ്കിൽ അവനെ അവിടെ നിന്ന് ഞാൻ ബലം പിടിച്ചാണ് കൊണ്ടുവരണമെങ്കിൽ, മനസ്സിലായോ?
ഉം, ഉം.
അവിടെ എന്നും പ്രശ്നമാണ്, മറ്റൊരാൾ പ്രശ്നത്തിലാക്കിക്കൊണ്ട്,
ഉം, ഉം. ഉം, അതെ.
കറക്റ്റ്.
മനസ്സിലായോ? കൊണ്ടുവരും. ഇപ്പം ഞാൻ പോരുന്നത് ഇതിനകത്ത് എൻ്റെ ഇൻഡിവിജ്വാലിറ്റിയാണ്.
ഉം, അതെ.
മനസ്സിലായി? എനിക്ക് എൻ്റേതായിട്ടുള്ള ആ ഒരു പ്രാപ്തിയുടെ ഭാഗത്താണ് ഞാൻ പോരുന്നത്.
ഉം.
മനസ്സിലായി? ഞാൻ പോരുമ്പോൾ ഞാൻ അവർക്ക് ജീവിക്കാനുള്ള സർവ്വസാധ്യതകളും അവിടെ നിലനിർത്തിയിട്ടാണ്
ഉം. ഉം.
പക്ഷേ കെവിന് സമ്മതിക്കുന്നില്ല.
ഞാൻ പോകുന്നത്.
കെവിന് എന്താ ടൈറ്റ് വരും. ഇപ്പം വണ്ടി ഓടിക്കുന്ന എനിക്കറിയാം, ടച്ച്.
ഉം. ഉം.
ഇപ്പം ഞാൻ സ്ലോ ആക്കും, ബ്രേക്ക് ചോട്ടിയാൽ വീഴും,
ഉം. ഉം. ആ, അതെ.
എനിക്കറിയാം. പക്ഷേ ആക്ടിവിറ്റി പറ്റുന്നില്ല വണ്ടി.
ഉം.
ഇപ്പം സാക്ഷി ഓടിക്കുന്ന രീതി മോശമാണ്,
ഓക്കെ.
എനിക്കറിയാം. ഇപ്പം ഒരു ചെവിയും തോന്നും
ആ.
വണ്ടി വീഴും. പക്ഷെ ഞാൻ സ്ലോ ആക്കും, പാഞ്ഞു ഓടിച്ചിട്ട് വണ്ടി വീഴും, എനിക്കറിയാം.
ഉം.
ഉം.
രണ്ട് ആക്ടിവിറ്റി.
ഉം.
ഇന്ന് താങ്കൾ പറയാൻ കാര്യം.
ഉം. ഉം.
അതെ, അതായത് ഇപ്പൊ ഇവിടെ ഇവിടെയുള്ള ഒരു ഡിസ്കസ് ചെയ്തൊരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഇപ്പൊ പല പാരൻസും ഒരു അവർക്കൊരു കുട്ടി ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ അവരനുഭവിക്കുന്ന ഒരുപാട് ടെൻഷനുണ്ട്.
ആഹാ. ഉം.
ആ കുട്ടീനെ എങ്ങനെ വളർത്തും, അവർക്ക് എന്നോട് സ്നേഹം ഉണ്ടാവുമോ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ കുട്ടി അനുസരിക്കുവോ, ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാവല്ലോ.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ ചിലപ്പോൾ താങ്കൾക്കും താങ്കളുടെ പാരന്റ് ആയിരിക്കുന്ന സമയത്തും ചിലപ്പോൾ അതേപോലത്തെ ടെൻഷൻ ചിലപ്പോൾ ഉണ്ടായേക്കാം, ഇല്ല.
ഉം. ഉം.
പക്ഷേങ്കിൽ അപ്പൊ ആ- ആ കുട്ടി അവരോട് പറയാനുള്ള ഒരു കാര്യം, അവർ ഈ വീഡിയോസും വേറെ മറ്റ് നമ്മളുടെ പിന്നെയുള്ള അവർ റെഫർ ചെയ്യുന്നത് വീഡിയോസാണ്. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്, കുട്ടികളെ വളർത്തുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്, ബുക്സ് ഉണ്ട്.
ഉം. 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 ഉം.
പിന്നെ അവരുടെ അച്ഛനമ്മമാരോടൊക്കെ സജഷൻ ചോദിച്ചിട്ടായിരിക്കും അവർ വളർത്തുക.
ഉം. ഉം.
ഏഹ് പക്ഷെ അതിനൊന്നും ആവശ്യമില്ല.
പകരം നിങ്ങൾ എല്ലാ സിറ്റുവേഷനും സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾ അനുഭവിച്ച് നിൽക്കുകയാണെങ്കിൽ ആ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വന്നോളും.
അതെ, അത് മാ മാതാപിതാക്കൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന, അല്ല ഒരു വ്യക്തി സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്,
യെസ്, അതാണ്.
ഉം.
മാതാപിതാക്കളെന്ന് പറയണ്ട, ഏതൊരു വ്യക്തിയും സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള വീക്ക്നെസ് സ്റ്റേബിളാവും.
അതെ. ഉം. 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 അതെ.
ഇപ്പം നമ്മളൊരു ഒരു വടി വെച്ച് കെട്ടുന്നു.
ഉം.
ഏ എന്തിനായിരിക്കും ഒരു വടി വെച്ച് കെട്ടുന്നത്? ഒരു വള- വളഞ്ഞ സാധനത്തെ നേരെ നിൽക്കാൻ.
ഉം. അതെ.
ഈ വടിയുടെ ബലത്ത് മറ്റേ നേരെ നിൽക്കും.
ഉം. അതെ.
മനസ്സിലായി?
ഉം. അതെ, അതെ, അതെ.
അതുപോലെ തന്നെ.
അതാണ് നിങ്ങൾ ഈ റെഫർ ചെയ്തിട്ട് വളർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ ചിലപ്പോ ഒരു താൽക്കാലിക സമാധാനം എടുക്കാം.
മനസ്സിലായി?
ആ, ഞാൻ കുട്ടീനെ നല്ല രീതിയിലാണ് വളർത്തുന്നത്. പക്ഷെ ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവിടെ കിട്ടുന്ന തന്നെ ഉണ്ടാവില്ല.
അല്ല, റെഫറൻസ് വെച്ച് വളർത്തുമ്പോൾ ഒരു വിശ്വാസം മാത്രമാണ്, ശരിയായിക്കോളും, ആ ശരിയായിക്കോളും.
ഉം. അതെ, അ- ആ അവർക്കൊരു വിശ്വാസം.
ഉം.
പക്ഷേ ശരിയായിട്ട് ഞാൻ നിന്നാൽ ശരിയായിക്കോളും എന്നുള്ള ഭാഗമില്ല.
അതെ, അതെ, ഇല്ല. ഉം, ഉം,
മനസ്സിലായി? ഞാൻ ശരിയാണെങ്കിൽ ഞാൻ ശരിയാണെങ്കിൽ ഇപ്പം ഞാൻ കണ്ടത്, ഇപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പിന് ശേഷം ഇവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ രാത്രി ആ, കിടക്കാൻ നേരത്ത്
ഉം, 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 ഉം,
ഉം.
ഇവൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ജെർക്ക് ചെയ്യാണ്.
ഉം,
മനസ്സിലായോ? ഒരു ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു ഫിറ്റ്സിൻ്റെ ഭാഗം പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം,
മനസ്സിലായി? റാൻഡംലി ബോഡി കിടന്ന് ഷിവർ ചെയ്യും. ആ ഞാൻ നോക്കുമ്പോൾ ഇവൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ അത് ഫോക്കസ് ചെയ്താൽ എൻ്റെ അവസ്ഥ മാറിപ്പോവുകയാണ്. എൻ്റെ അവസ്ഥ എന്താണെന്നല്ലേ ഞാൻ നോക്കേണ്ടത്. അപ്പോൾ എൻ്റെ അവസ്ഥ നോക്കി ഞാൻ അപ്പോൾ ഓക്കെ, എൻ്റെ സ്റ്റെബിലിറ്റിയിൽ ഞാൻ നിന്ന്, എൻ്റെ സ്റ്റെബിലിറ്റിയിൽ നിൽക്കുമ്പോൾ ആ കൊച്ചിൻ്റെ ആ ഒരു ബോഡിയുടെ വൈബ്രേഷൻസൊക്കെ സാവകാശം മാറാൻ തുടങ്ങി.
ഓക്കെ.
മനസ്സിലായി? അവൻ എന്നെ കൂടുതൽ ഹഗ് ചെയ്ത് എന്നെ കൂടുതൽ ഹഗ് ചെയ്ത് എന്നെ പിടിക്കാൻ തുടങ്ങി.
ഉം, ഉം,
അപ്പോൾ നാച്ചുറലി എൻ്റെ വൈബ്രേഷൻ അവന് സൂട്ടബിൾ ആകാൻ തുടങ്ങി.
ഉം. ഓക്കെ.
ഏ അതുവഴി അവൻ്റെ ആ നാച്ചുറൽ സ്റ്റേറ്റിലോട്ട് ആ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ പ്രസൻസ് അവനിലുണ്ടാക്കാവുന്ന ചേഞ്ച് അവൻ കാണുന്നു.
ഉം, ഉം, ഉം,
മനസ്സിലായോ? കാരണം ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. മനസ്സിലായി?
ഉം,
ഞാൻ ആരുമായിട്ട് ആ, അടിക്കും വഴക്കിനും പോകുന്നില്ല.
ഉം,
കാരണം അവന് വേണ്ടത് എന്താണ്? അവൻ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തി ഏറ്റവും സ്റ്റേബിളായിട്ട് നിൽക്കണം.
ഉം, ഉം, അതെ.
ഏ- ഞാൻ ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ അവൻ തകർന്നു പോകും.
കറക്റ്റ്.
കാരണം എന്നെ ആശ്രയിച്ചാണ് അവൻ നിൽക്കുന്നത്.
യെസ്.
ആ, അതെ, അതെ. അവനും അൺസ്റ്റേബിൾ ആവും. ആ, ഓക്കെ.
അവനും അൺസ്റ്റേബിൾ. അപ്പോൾ ഞാൻ സ്റ്റഡിയായിട്ട് നിൽക്കുന്നത് എൻ്റെ കൊച്ചും സ്റ്റേബിളായിട്ട് വരുന്നു.
ഉം, ഉം, ഉം,
മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഞാനായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നവരൊക്കെ നമ്മൾ ആരുമായിട്ട്, ഇപ്പം എൻ്റെ അപ്പനുമായിട്ട് എനിക്ക് നല്ലൊരു അസോസിയേഷൻ ഉണ്ട്.
ഉം, ഉം, ഉം,
എൻ്റെ അപ്പൻ്റെ സ്റ്റെബിലിറ്റി എനിക്ക് കാണാൻ സാധിച്ചു, എൻ്റെ അമ്മയുടെ സ്റ്റെബിലിറ്റി എനിക്ക് കാണാൻ സാധിച്ചു.
ഉം, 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 ഉം,
അത് എൻ്റെ വലിയൊരു നിധിയാണ്. മനസ്സിലായ?
ഉം. ഓക്കെ, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഉം.
അതായത് ഇപ്പം താങ്കൾ പറഞ്ഞു താങ്കൾ അൺസ്റ്റേബിൾ ആകുമ്പം ആ കുട്ടീനെ അത് ബാധിക്കുന്നുണ്ട്.
ഉം.
അതിനെ ബാധിക്കാണ്ട് ആ കുട്ടി വളർന്നു വരുന്നൊരു ഭാഗം വരുമോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
അതായത് ആ കുട്ടി കുട്ടീനെ കാണുന്ന ഭാഗം മനസ്സിലായി?
ഉം,
ഞാൻ എൻ്റെ എന്നെ കാണുമ്പോൾ എന്നിലെ സ്റ്റെബിലിറ്റി കണ്ടു കഴിയുമ്പോൾ ആ സ്റ്റെബിലിറ്റി അവനിൽ റെസണേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവനിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ആ. ഉം.
അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവനിലൊരു സ്റ്റെബിലിറ്റി അവൻ കാണും.
ആ, ഓക്കെ. എന്നിട്ട് ആ സ്റ്റെബിലിറ്റി അവൻ കണ്ടിന്യൂ ചെയ്ത് പോകും.
പിന്നെ ആ സ്റ്റെബിലിറ്റിയിൽ കണ്ടിന്യൂ ചെയ്യണം.
കറക്റ്റ്. അങ്ങനെയാ വേണ്ടത്.
മനസ്സിലായി?
അങ്ങനെ അങ്ങനെ പറ്റത്തുള്ളൂ.
എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ വേണ്ടത് കുട്ടികൾ.
യെസ്, അതാണ്.
അതെ.
അപ്പം വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
ആ, ഓക്കെ.
എട്ട് ടൈമായി.
ഒരു bye bye bye
Bye bye, tata.
Bye bye.
bye tata.
<laughs>